ബാബാജി, ആ കർമ്മഫലം എന്താണ് അങ്ങേക്ക് അതിൽ പറയാനുള്ളത്?
കർമ്മഫലം, നിങ്ങൾ ഈ കർമ്മസിദ്ധാന്തം, കർമ്മയോഗം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അതൊന്നും ഞാൻ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഒരുവൻ കുഷ്ഠരോഗിയാകുന്നത് അവൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരുത്തൻ ഇപ്പോൾ കുട്ടി ജനിക്കുമ്പോൾ അയാൾ അംഗവൈകല്യമുള്ളത് കർമ്മഫലത്തിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. ഞാനതിനെ ഉൾക്കൊള്ളുന്നില്ല, അംഗീകരിക്കുന്നുമില്ല. പിന്നെ ഇപ്പം ഞാനതിനെക്കുറിച്ച് എന്തും പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങേക്ക്?
ബാബാജി, അങ്ങനെയല്ലേ എല്ലാ ഗുരുക്കന്മാരും പറഞ്ഞു കൊടുക്കുന്നത്? ഈവൻ വേൾഡ് ഫേമസ് ആയിട്ടുള്ള പല പാരാസൈക്കോളജിസ്റ്റിന്റെയും പ്രബന്ധങ്ങളിൽ വരെയും കൊടുത്തേക്കുന്നത് ആ ഒരു രീതിയിലല്ലേ? നമ്മൾ മുൻജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങൾ അറിയാതെ നമ്മൾ ജനിക്കുന്ന സമയത്ത് വരുന്നു. ഇപ്പോൾ നമ്മുടെ ജന്മത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണല്ലോ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വരുന്നത്. അങ്ങനെയല്ലേ പറഞ്ഞു കൊടുക്കുന്നത്?
എൻ്റെ ജന്മം കൊണ്ട് മാത്രമേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ ഗുരുജി പറയണ്ടായി, എൻ്റെ വേഷം കൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് മനസ്സിലായി എന്നുള്ളത്. എനിക്കറിയില്ല അതെങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളത്. കാരണം എന്നെ കാണുന്ന പല ആളുകളും കരുതുന്നത് ഇപ്പം നേരത്തെ പറഞ്ഞ സബ്ജക്റ്റ് ഇറച്ചി മീൻ, എനിക്ക് വലിയ വിഷമമുണ്ട് ഈ ഒരു സദസ്സിൽ ഇദ്ദേഹവും അവിടെ ഇദ്ദേഹം ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള ആളുകളാണ്. പക്ഷേ കേവലം ഒരു ശവത്തിലും ഭക്ഷണത്തിലും മാത്രമാണ് കൂടുതൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയാണ് എനിക്ക് എൻ്റെ ജന്മം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ ഇന്നലെ 1984 വരെ ഉത്തരാഖണ്ഡിൽ ഒരു ബാബയായിട്ട് തന്നെയായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. എൻ്റെ കേവലം ഒരു ബോധ്യമൊന്നുമല്ല, അതറിയുന്ന ആളുകൾ ഞാൻ പറയാണ്ട് തന്നെ എന്നെ തേടി വന്നിട്ടുണ്ട്, ഇന്ന ആളാണോ ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ ഓരോ ജന്മം എന്നല്ല പറയുക, അവതാരം. കാരണം വെച്ചാൽ ഒരു ഉദ്ദേശത്തിൽ പിറക്കുകയാണ്. അപ്പം കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്ന വിഷയമൊക്കെ ഇവരൊക്കെ ഈ പറയുന്ന വിഷയം തന്നെയാണ്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ ജന്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് പറയുന്ന നേരത്ത് പലതും ശരി പലതും തെറ്റ് എന്ന് പറയുമ്പോൾ തെറ്റുകളില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടും, പിന്നെ നേരത്തെ ഇതിൻ്റെ ഇടയിൽ കടന്നു വന്ന ചില വിഷയങ്ങൾ അതൊക്കെ ഉണ്ടോ, ഉണ്ടെങ്കിൽ അനുഭവിച്ചു വേണം. പിന്നെ ഇത് ഉണ്ടായ സമയത്ത് നമുക്ക് ബോധ്യമായി എന്ന് പറഞ്ഞാൽ എൻ്റെ ബോധ്യം എന്താണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാൻ എനിക്കറിയില്ല. ഈ സമൂഹത്തിൽ നേരത്തെ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞ സാധനം ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ബോധ്യം. അത് ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പോകുന്നില്ല. അതുകൊണ്ട് ഒരാളുടെ അനുഭവം മറ്റാൾക്ക് സർട്ടിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പം അവിടെയാണ് കർമ്മസിദ്ധാന്തം പറയുന്ന നേരത്തെ ഞാൻ പറയുക, ഒരു അച്ഛനും അമ്മയല്ല കുട്ടികളെ സെലക്ട് ചെയ്യുന്നത് എന്നാണ് എൻ്റെ സിദ്ധാന്തം. ആ ജീവനാണ് തനിക്ക് ഈ ഭൂമിയിലേക്ക് വന്നാൽ പ്രവർത്തിക്കാൻ ആവശ്യമായ വയൽ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് എൻ്റെ കാര്യം ഞാൻ തിരഞ്ഞെടുത്തത്, എനിക്ക് ഈ ഭൂമിയിൽ വരുന്ന സമയത്ത് ഇന്നലത്തെ മിഷനല്ല, അതിന് മറ്റൊരു രീതിയിലാണ് എനിക്ക് പ്രവർത്തിക്കേണ്ടത്. അപ്പം ഞാനെന്ത് ചെയ്തു, അതിന് പറ്റുന്ന ഒരു യോനിയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അതാണ് എൻ്റെ അമ്മയുടെ ആ ഒരു സ്ത്രീയുടെ യോനി തിരഞ്ഞെടുക്കുന്നത്. എന്തിനു വേണ്ടാ? ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജനിച്ചത് എന്തിനാണുള്ള മിഷൻ മറന്നുപോകും.
വിഷയങ്ങൾ വരും, വിഷയാസക്തി ഉണ്ടാവും നമുക്ക്. അപ്പോൾ കാലത്തിൻ്റേതായിരിക്കുന്നു. അത് വെച്ചാൽ ഒരു താറാക്കൂട്ടത്തെ ഒരു ആട്ടിടയൻ എപ്രകാരമാണോ തൻ്റെ ആടുകളെ നയിക്കുന്നത്, അതുപോലെ പ്രകൃതി നമ്മളിങ്ങനെ തട്ടി തട്ടി കൊണ്ടുപോകുമ്പോൾ യഥാർത്ഥ പോയിന്റിലെത്താൻ ജനിച്ചു കഴിഞ്ഞാൽ എവിടെ പിറന്നാലാണോ എത്താൻ പറ്റുക അവിടെ വന്ന് പിറക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ആ ബോധ്യത്തിൽ ആ മാതാപിതാക്കളിൽ വന്ന് പിറന്ന സമയത്ത് എനിക്കെൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ അനുഭവങ്ങളിലൂടെ, ഒന്ന് കാസ്റ്റ് വ്യവസ്ഥ തന്നെയാണ്, കാസ്റ്റ് വ്യവസ്ഥ ഉണ്ടോ എൻ്റെ ബോധ്യമാണ്. അപ്പൊ അതുണ്ടാവുന്ന സമയത്ത് എനിക്ക് കേവലം ഒരു ജാതിവാദിയാവല്ല വേണ്ടത്, എനിക്കിതിനെ മറികടന്നുകൊണ്ട് ആ സമൂഹത്തിൽ ഇന്നും നമ്മളിപ്പോൾ കേരളത്തിൻ്റെ തനത് ആത്മീയ ഇപ്പം മന്ത്രസിദ്ധിസ്തു കേരള എന്നൊക്കെ പറയും. കേരളത്തിൻ്റെ തനത് ഈശ്വര വിശ്വാസ പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു മലദൈവ വിശ്വാസങ്ങളാണ്. ഇപ്പൊ ചാത്തൻ, നീലി, കാളി എന്നൊക്കെ പറഞ്ഞാൽ ഇത് വെറും ഭഗവതി ദേവത അങ്ങനെയൊന്നും അല്ല, അതിലൊക്കെ ഒരുപാട് സ്പിരിച്വൽ ആയിട്ട് അർത്ഥമുണ്ട്. അപ്പൊ അവിടെ അങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ടൊരു സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നു. അത് മലകളുമായിട്ട് ബന്ധപ്പെട്ട് മലയോര പ്രദേശങ്ങളാണ്. ഇത് മലബാർ എന്നാണ് ഈ ബ്രിട്ടീഷ് സർക്കാർ പോലും ഇവിടെ വിളിച്ചത്, മലബാർ എന്നാണ് വിളിച്ചത്. അപ്പൊ ആ മലബാർ മലകളും വാരങ്ങളുമായി, മല എന്ന് പറഞ്ഞാൽ കേവലം മലയല്ല, അതിനൊരു സ്പിരിച്വൽ അർത്ഥമുണ്ട്. മല എന്ന് പറഞ്ഞാൽ ഉയർന്ന, വാരം എന്ന് പറഞ്ഞാൽ താഴ്ന്ന. അത് ബേസിക്കലി അതിൻ്റെയൊക്കെ റിച്വൽസും മറ്റുള്ള വിശ്വാസങ്ങളൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സമ്പ്രദായം ഇപ്പോൾ ഗുരുദേവൻ പോലും മാടനും മറുതയും തെറ്റാന്ന് പറഞ്ഞു. ഞാൻ പറയാ ഗുരുദേവൻ പറഞ്ഞത് തെറ്റാന്നാ പറയാ. മാടനും മറുതയ്ക്കല്ല കുഴപ്പം, അതിനെ മനസ്സിലാക്കുന്നിടത്താണ് തെറ്റ്. മാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മല ഉയർന്ന, മറുത എന്ന് പറഞ്ഞാൽ പർവ്വതമാണ്, വാരമാണ്. അത് കുലാകുലം. ഒന്ന് എന്താ പറയുക, ആത്മീയതയാണെങ്കിൽ മറ്റൊന്ന് ഭൗതികതയാണ്. അതിൻ്റെ ആവിഷ്കാരമാണ് ഈ ദേവതകളെല്ലാം. അപ്പൊ അങ്ങനെയുള്ള ആ സമ്പ്രദായത്തെ ഇപ്പൊ ഈ വടി സാധാരണ പറയുന്നത് മന്ത്രവാദിയുടെ കയ്യിലെ വടിയാണെന്നാണ് പറയുക. അപ്പൊ വേഷം കൊണ്ട് മാത്രം ഇതിനെ അളക്കാൻ പറ്റില്ല. ഇതിലൊരു 6 കെട്ട് കാണുന്നുണ്ട്. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം. അപ്പൊ 6 കെട്ടാണ്. പണ്ടുള്ള ഈ കന്നൂട്ടുകാരനും മുടിവെട്ടുകാരനും തെങ്ങേറ്റക്കാരനും അല്ലെങ്കിൽ മീൻപിടുത്തക്കാരൻ്റെ കയ്യിൽ, ഗുരുക്കന്മാരുടെ കയ്യിൽ വടിയുണ്ടാവും. നമ്മൾ മന്ത്രവാദിയുടെ വടിയിട്ട കണ്ടേ. പക്ഷെ എന്താണ് ഇത് ചോദിക്കുക പോലുമില്ല. കാരണം നമ്മൾ നിരന്തരം കേൾക്കുന്ന ഭാഗവതാദി പുരാണങ്ങളും ഇതിഹാസങ്ങളും മാത്രം ഹിന്ദു എന്ന് കരുതിയിരിക്കുകയാണ്. അവിടെയാണ് പുതിയ സിദ്ധാന്തം വരുമ്പോൾ സത്യാന്വേഷണം എന്ത് വേണം, ഇതെന്താണ്, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ തലയെ കെട്ടിയിരിക്കുന്നത് ചോദിക്കണം. എന്താ അതിൻ്റെ, ഇതെന്താണ് ഇവിടെ ചന്ദ്രക്കല, ഇത് മുസ്ലിമിൻ്റെ അടയാളമാണോ? ഇങ്ങനെ പല എൻ്റെ കയ്യിൽ ചിരട്ടയുടെ വളയുണ്ട്, ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവിടെ കണ്ടതുകൊണ്ട് ബോധ്യമാവില്ല, ഉറപ്പാ. എനിക്ക് നല്ല നിർബന്ധമുണ്ട്. തസ്മൈ ഗുരുജിക്ക് നമ്മളുടെ ഈ അടയാളങ്ങൾ കൊണ്ടൊന്നും തന്നെ ഇതെന്താന്ന് പറയാൻ പറ്റില്ല. ഇത് ഞാനുണ്ടാക്കിയതല്ല, ഈ വടി ഞാനുണ്ടാക്കിയതല്ല, ഈ തൊപ്പിക്കുള്ളിലൊരു സാധനം ഇരിക്കണ്ട ഞാനുണ്ടാക്കിയതല്ല. അപ്പൊ അവിടെയാണ് ആ പറയപ്പെടുന്ന സാധനത്തെ പറയണമെങ്കിൽ അവിടെ വന്ന് പിറന്നാൽ മാത്രമേ പറ്റുള്ളൂ. അവിടെ വന്ന് പിറന്നാലും ഏതെങ്കിലും ഒരു സാമുദായിക വിഭാഗത്തിൽ പിറന്നാൽ അതിനോട് സ്വാർത്ഥത ഉണ്ടാവുകയും അതിനു വേണ്ടി വാദിക്കുകയും ചെയ്യും. അതില്ലാതിരിക്കാനാണ് ഇന്റർ കാസ്റ്റ് ഫാമിലി വന്ന് പിറക്കുന്നത്. പിന്നെ പ്രകൃതി എന്നെ നയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു 18 വയസ്സോട് കൂടിയിട്ട് സ്പിരിച്വൽ ആയിട്ടുള്ള ആ ലോകത്തേക്ക് കടന്നു പോവാണ്. ഇപ്പൊ കാണിപ്പ കൃഷ്ണൻ പരിപ്പാടൊക്കെയാണ് വാസ്തുവിദ്യയിലൊക്കെ ഗുരുസ്ഥാനിയൻ. അപ്പൊ അങ്ങനെ അങ്ങനെ കടന്ന് സിവിൽ കഴിഞ്ഞാണ് നമ്മൾ. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ചേ വർക്ക് ചെയ്തുള്ളൂ. കുറച്ചൊരു അധ്യാപകനായിട്ട് കുറച്ച് ഈ സിവിലുമായി ബന്ധപ്പെട്ട് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൻ്റെ ക്ലാസ് ഒക്കെ കൊടുത്തു. പിന്നെ അങ്ങോട്ട് നമ്മൾ ഈ ഒരു മേഖലയ്ക്ക് കടന്നു വരികയാണ്. അപ്പോൾ വൈദിക ചര്യ സ്വീകരിച്ചു. പിന്നീട് വൈദികനായി കുറേ കാലം പോകുന്നു. അങ്ങനെയാണ് എൻ്റെ തന്ത്രത്തിൻ്റെ ഉപദേശം തരുന്ന, അവധൂത ദീക്ഷ തരുന്ന ഗുരുവിൻ്റെ അടുത്ത് മാതാജിയുടെ അമ്മയാണ്, അമ്മയുടെ അടുത്ത് എത്തുന്നത്.
ആ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന പൂർണ്ണദീക്ഷയോട് കൂടിയിട്ടാണ് എനിക്ക് എൻ്റെ ആത്മീയ തലം വ്യക്തമാവുന്നത്. അപ്പോഴും ഞാൻ കുറച്ചു കാലം കൂടിയൊക്കെ സാധാരണക്കാരുടെ വിഷയങ്ങളും മറ്റുള്ളതൊക്കെ ഈ പറയപ്പെടുന്ന ഭാഗവതം, ഗീത, ഇത്തരം ക്ഷേത്രാചാരം ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്താണ് എനിക്ക് ഇത്തരം അപകടം ഉണ്ടാവുന്നത്. ഞാൻ ക്ഷേത്രത്തിൽ ഒരു മേൽശാന്തിയായിരിക്കുന്ന സമയത്താണ്, ഒരാളെ ഉപദ്രവമില്ല. 30 കുട്ടികൾക്ക് ഞാൻ വേദം പഠിപ്പിച്ചൊരു ശിബിരം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ 2016. ഒരു ദിവസം ഞാൻ അമ്പലത്തിലേക്ക് പൂജയ്ക്ക് പോകുമ്പോഴാണ് ഒരാൾ വന്നിട്ട് ആസിഡ് ഒഴിച്ചു പോകുന്നേ. ഒരു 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 നിങ്ങൾ ഈ പറയുന്ന ഒരു തരത്തിലും ചില്ല. പക്ഷെ ഒന്നുണ്ട്, എന്താണ്? യേശു കുരിശിലടിക്കപ്പെട്ടത് യേശുവിൻ്റെ കർമ്മഫലം കൊണ്ടല്ല. എന്താണ് ഏറ്റെടുക്കുന്നത്? ഈ ശിഷ്യന്മാരെ മറ്റുള്ളത് ഏറ്റെടുക്കുമ്പോൾ അവരുടേതായിരിക്കുന്ന ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ടായിരിക്കാം. പക്ഷെ അപ്പോഴും ഞാൻ പറയണം, അത് ഞാൻ അങ്ങനെ ഏറ്റെടുക്കുന്നില്ല. ആ പറയപ്പെടുന്ന മനുഷ്യൻ വെച്ചാൽ എന്നെ ഞാനെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അവർക്ക് നോക്കാനുള്ള കണ്ണാടിയാണെങ്കിൽ അവൻ അവനെ ബോധ്യപ്പെടാനും എനിക്ക് ഈ പറയും സമൂഹത്തെ ബോധ്യപ്പെടാനുണ്ടായ ഒരു സിറ്റുവേഷൻ മാത്രമാണ്. അത് ബോധ്യപ്പെട്ടപ്പോൾ എന്നെ ഒരു യോഗിവര്യൻ കാണാൻ വരികയും ബാബാജിനി വൈദിക ചര്യയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതില്ല, അങ്ങ് വന്നിരിക്കുന്നത് ഇന്നത് പറയാനാണത് അങ്ങേക്ക് ബോധ്യവും. അന്നത്തെ ദിവസം രാത്രി ഞാൻ ആരായിരുന്നു എന്നും ഞാൻ എങ്ങനെയാണ് കഴിഞ്ഞ സമയത്ത് ഞാൻ സമാധിയായതെന്നും എൻ്റെ ആശ്രമം എന്താണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. എൻ്റെ കേസ് അന്വേഷിക്കുന്ന ആളുകളോട് ഞാൻ കുറച്ച് കാര്യം അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഈ ജന്മത്തിൽ ഇതൊരു അറ്റംപ്റ്റ് ആണെങ്കിൽ ഇതുപോലെ 2 അറ്റംപ്റ്റ് വേറെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ പോലീസുകാരോട് അങ്ങോട്ട് ചോദിക്കുക, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. എന്താണ് എനിക്ക് അന്നുള്ള എൻ്റെ വെളിപാടാണ് ഞാൻ ആരാണ് എന്നുള്ളത്. ആ ഞാൻ ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പിറന്ന് ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്നത് കർമ്മഫലം മാറ്റാനൊന്നുമല്ല. നിങ്ങളിപ്പോഴുണ്ടോ, നിങ്ങൾക്ക് ആനന്ദത്തിൻ്റെ ട്രിക്സ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ എന്ത് കഴിച്ചാലും എനിക്ക് വിഷയമില്ല, നിങ്ങൾ ഏത് ജോലി ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. ഇതൊക്കെ നിലനിൽക്കെ നിങ്ങൾക്കുള്ള ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. അത് ഈ ഭാരതത്തിലുണ്ട്. അത് തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ മലബാര സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ പ്രകൃതിയോട് മല്ലടിച്ച് മനുഷ്യൻ ഇന്നത്തെ വൈറ്റ് കോളർ ജോബ് ഒന്നും ഇല്ലാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇത്തരം വിഭാഗീയതകളില്ലായിരുന്ന സമയത്ത് മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് പ്രകൃതി മനുഷ്യനോട് പറഞ്ഞ് മനുഷ്യൻ ഉപയോഗിച്ച ചില ഉപാസനാ പദ്ധതികളുണ്ട്. ആ ഉപാസനാ പദ്ധതികൾ വളരെ ലളിതമായിട്ടും സങ്കീർണമായിട്ടും ആർക്കും കൊടുക്കാം. അതിൻ്റെ വിവിധ വകഭേദങ്ങളുണ്ട്. അത് കേവലം പൂജ്യം വഴിപാടൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾ പറയും മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂർ, അനാഹതം, വിശുദ്ധി, ആജ്ഞാസഹസ്രാരം എന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാൻ പറയാ പുലാധാരം, നീരാധാരം, തീയാധാരം, പറാധാരം, പൂവാധാരം, ഉച്ചി എന്നൊക്കെ പറയും. ഇതിനൊക്കെ ദേവതകളുണ്ട്. അത് പുലക്കുട്ടിച്ചാത്തൻ, നീർക്കുട്ടിച്ചാത്തൻ, തീക്കുട്ടിച്ചാത്തൻ, ഇതിനൊക്കെ സ്വരൂപങ്ങളുണ്ട്. ഇതിനൊക്കെ ഉപാസന പദ്ധതിയുണ്ട്. നീർക്കുട്ടിച്ചാത്തൻ വെച്ചാൽ നിങ്ങളുടെ നീരാധാരം, അതായത് ഇപ്പൊ ഈ പറഞ്ഞ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം. മണിപൂരകത്തിൽ നിങ്ങൾക്ക് സാധന ചെയ്യുന്ന വെള്ളത്തിൽ നിന്ന് സാധന ചെയ്യുന്ന രീതിയുണ്ട്. ഇതൊക്കെ മെഡിറ്റേഷനാണ്, യോഗ പദ്ധതിയാണ്. കർമ്മം അതിൻ്റെ ഒരു അന്ന് ടെക്സ്റ്റ് ഇല്ല. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടി 7 വർഷത്തെ കാലഘട്ടത്തിൽ പഠന പദ്ധതി ഉണ്ടായിരുന്നു. ഇതിനെ വ്യക്തമായിട്ട് പ്രകൃതിയിൽ നിന്നുണ്ടായ ആ സമ്പ്രദായത്തെ വ്യക്തമായി അതിൻ്റെ കർമ്മമണ്ഡലവും ജ്ഞാനമണ്ഡലവും പറയാൻ എനിക്ക് പറ്റുന്നത് കർമ്മസിദ്ധാന്തം കൊണ്ടല്ല, ആ കർമ്മസിദ്ധാന്തമല്ല ഒരാൾ ഇവിടെ വന്ന് പിറക്കുന്നവൻ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടല്ല. അത് നമ്മൾ എന്താ വെച്ചാൽ ഈ നരകിക്കുന്നവൻ ഈ നരകിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെയല്ല. അവൻ ഇപ്പൊ നമ്മൾ പറയൊരു ഓട്ടിസം പിടിച്ച കുട്ടി മോശക്കാരാണ്, അങ്ങനെ നമ്മളുടെ പോരായ്മ. ആ കുട്ടിയുടെ കഴിവെത്രയാ? ഒരാൾക്ക് അപകടം പറ്റുമ്പോൾ അയാൾ അയ്യോ അത് കർമ്മഫലം എന്ന് പറയാൻ പറ്റുമോ? പറയേണ്ടവർക്ക് പറയാട്ടോ. ആ സിദ്ധാന്തത്തെ ഞാൻ അതിനെ ആക്ഷേപിക്കുകയല്ല, അതിനെ ഞാൻ ആദരിക്കുന്നു. പക്ഷെ മറിച്ച് എൻ്റെ സിദ്ധാന്തം അതല്ല എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർമ്മയോഗ ആരെന്നെ എത്ര പ്രബന്ധം അവതരിപ്പിച്ചാലും അതുപോലൊരു വ്യക്തിയാണ് ഞാൻ എന്നുള്ളത് കൊണ്ടും കർമ്മസിദ്ധാന്തമല്ല, നമ്മളുടെ തലവര നമ്മൾ വരയ്ക്കുന്നതാണ്. അത് നമ്മൾ അതാണ് പറഞ്ഞത്. ഇവിടെ ഇവർ പറഞ്ഞ സ്പിരിച്വാലിറ്റി ആയാലും ശരി, ഇതുകൊണ്ട് നിങ്ങളുടെ തലവര നിങ്ങൾ മാറ്റൂ. അല്ലാണ്ട് ഇന്നലെ അതുണ്ടായിരുന്നു, മറ്റന്നാൾ അതുണ്ടായിരുന്നു, കഴിഞ്ഞ ജന്മത്തിലാണ് പ്രധാന ദുഃഖം അനുഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച് സീമാജി പറഞ്ഞു, ശരിയാണ്. നിങ്ങൾ അത് പിടിച്ചിരിക്കണ്ട, നമ്മൾ ഇന്നലകളിലാണെന്ന് കരുതണ്ട, അത് പഴിക്കുകയാണ്. ആ പഴികളില്ല. നിങ്ങൾ ഇപ്പോൾ പിറന്നിരിക്കുന്നു നിങ്ങളുടെ മുന്നിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഉത്തമ സഹജാവസ്ഥ, യാഥാർത്ഥ്യത്തിൽ ജീവിക്കൂ. ഇപ്പോൾ ഞാനുണ്ട്, എനിക്ക് ചട്ടുണ്ടെങ്കിൽ എനിക്ക് ചട്ടുണ്ട് എന്നെ ബോധ്യമാണ്, എനിക്ക് കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധ്യമാണ് എൻ്റെ, അല്ലെങ്കിൽ എനിക്ക് സമ്പത്തില്ല എന്നെ ബോധ്യമാണ്. ആ ബോധ്യതയിൽ കർമ്മഫലത്തെ ചിന്തിക്കാതെ നിങ്ങൾ ഇപ്പോൾ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. അത് സ്നേഹം കൊണ്ടാവാം, പ്രവൃത്തി കൊണ്ടാവാം. അതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്മയുണ്ടാകും, നിങ്ങൾക്ക് സൗഭാഗ്യം ഉണ്ടാവും. അത് കിട്ടിയോണ്ട് അടുത്ത ജന്മത്തിൽ കാര്യമുണ്ടോ? എടോ, അടുത്ത ജന്മത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഈ ജന്മത്തിൽ പ്രസന്റിൽ ഒരു ദിവസം, ഒരു മണിക്കൂർ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് ജീവിച്ച് കാണിക്കൂ. ഒരു സെക്കൻഡ്. അല്ലാണ്ട് ഇന്നലകളും നാളെകളും അല്ല നമുക്ക് വേണ്ടത്, ഇപ്പോൾ ഈ നിമിഷം. അത് നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ ആനന്ദം ഉണ്ടായിരിക്കും. ആ ആനന്ദത്തിന് വിവിധ മാർഗങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മത്സ്യമാംസം അത് കഴിക്കുന്നതാണെങ്കിൽ കഴിക്കുന്നവൻ കഴിക്കുന്നത് വെച്ചിട്ടാണ് എൻ്റെ കയ്യിലുള്ള മാർഗം. കഴിക്കാത്തവനെ കഴിപ്പിച്ചിട്ടല്ല, കഴിക്കാത്തതാണ് എൻ്റെ മാർഗം. അല്ലാണ്ട് ഒന്നും മാറ്റേണ്ടതില്ല, ഒന്നും മാറ്റേണ്ടതില്ല. അവിടെ നിർത്തിക്കൊണ്ട് സാധ്യമാണ്. നമുക്കുള്ള ശിഷ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ മതസ്ഥരാണ്, വിവിധ സമ്പ്രദായം, വിവിധ ജീവിതശൈലി സ്വീകരിച്ചവരുണ്ട്, ഭക്ഷണ രീതിയുള്ളവരുണ്ട്. എല്ലാവർക്കും അവരുടേതായ രീതിയിലാണ് കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. യോഗ വേണ്ടവന് യോഗ, കർമ്മം വേണ്ടവന് കർമ്മം, സിദ്ധാന്തം വേണ്ടവന് സിദ്ധാന്തം, ജ്ഞാനം വേണ്ടവന് ജ്ഞാനം. ഏത് മാർഗത്തിലാണെങ്കിലും അതാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താണ്, അവനൊരു ഒരു പ്രതിബന്ധങ്ങളില്ല, അവനെ ടെൻഷൻ ഇല്ല. ഇന്നിപ്പോ ചിക്കൻ കഴിച്ചു വന്നാലും അവന് തോന്നില്ല, ഇനിയിപ്പോ വെണ്ടയ്ക്ക പായസം കഴിച്ചു തോന്നില്ല, പട്ടിണി കിടന്നു വരുമെന്നും തോന്നില്ല. അച്ഛാ പാപചിന്തയുണ്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് കർമ്മസിദ്ധാന്തം ഇല്ലാത്തതുകൊണ്ട് പാപിയാണെന്ന സെമിറ്റിക് ചിന്ത ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല. എന്നുവെച്ചാൽ വിപ്രൻ എന്നാണ് ഈ ജ്ഞാനികളെ നമ്മൾ വിളിക്കുക. വിശേഷേണ പാവമാത്മാനാം പരഞ്ച ശബ്ദ. ഇത് വിപ്ര ശബ്ദത്തിന് പറഞ്ഞ സ്വന്തവും മറ്റുള്ളവരുടെയും പാപത്തെ ഇല്ലാണ്ടാക്കുന്നതിനാ. നീ പാപിയാണ്, നീ പാപിയാണ് എന്ന് പറയല്ല, നീ പാപിയല്ല, ഈ ധർമ്മത്തിൽ പാപിയില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ശരിയേ ഉള്ളൂ. ആ ശരിയിൽ നിന്നും ഉയർന്ന ശരികളിലേക്കുള്ള, ശരികളിൽ നിന്നും ശരികളിലേക്കുള്ള ഒരു യാത്ര മാത്രമാണ് ഈ ജന്മം, ഈ ധർമ്മം. അതുകൊണ്ട് തന്നെ കർമ്മ സിദ്ധാന്തം ഇല്ല.
ഈ ഒരു നിമിഷമാണ് നമ്മുടെ ഉള്ളിലെ പ്രകൃതി പരാശക്തി പെറ്റിട്ടതെല്ലാം. പരാശക്തി വെറുതെ ഒന്നിനെയും പെറില്ല, അല്ലെങ്കിൽ പരാശക്തി ഒരു പാപിയെയും പെറില്ല. കാരണം ആ യോനി വിശുദ്ധ യോനിയാണ്. ആ യോനിയിൽ നിന്നുണ്ടാവുന്നൊക്കെ ശ്രേഷ്ഠനാണ്. കർമ്മദോഷങ്ങൾ ഉണ്ടാവില്ല. അവരവരെ അറിവാണ്. പരമേശ്വരനും പരാശക്തിയും, പരമേശ്വരൻ സ്വയമേവ പലതാകണമെന്ന് കരുതിയപ്പോൾ അവനാണ് ഞാനും നിങ്ങളും. ആ പരമേശ്വരനും പരാശക്തിയാണ് ഞാനും നിങ്ങളും. ഇതാണ് ഞാൻ പഠിക്കുന്ന സിദ്ധാന്തം. അപ്പൊ പരമേശ്വരൻ പാപിയാവുമോ? നീ പാപം അഷ്ടമാതൃക്കളെ കുറിച്ച് നമ്മുടെ സമ്പ്രദായം പറഞ്ഞതാണ്. പാപത്തിന് ദേവതയായി പറഞ്ഞത് മഹാലക്ഷ്മിയാണ്. അഷ്ടലക്ഷ്മിയാണ്. ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സപ്തമാതൃക്കളെ. ആ സപ്തമാതൃക്കളെ പറഞ്ഞിരിക്കുന്നത്, അതിൽ മഹാലക്ഷ്മിയെ പറഞ്ഞിരിക്കുന്നത് പാപമായിട്ടാണ്. അപ്പോൾ പരാശക്തിയും പരമേശ്വരനാണ് ഈ കാണായതെല്ലാം എന്നാണ് ഷഡ് ത്രിംശതി വിശ്വാനി തത്വം എന്നാണ് പ്രമാണം. 36 തത്വങ്ങളെ കൊണ്ട് ഈ പ്രപഞ്ചമുണ്ടായിരുന്ന പാപിയും പുണ്യാളനൊന്നുമില്ല പ്രപഞ്ചം, ഞാനും നിങ്ങളും. അതിലെങ്ങനെ പാപി ഉണ്ടാകും? അതിൽ പാപി ഉണ്ടാകില്ല. കാരണം പെറ്റത് പരാശക്തിയാണ്, പെറ്റിട്ടത് പരമേശ്വരനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൊരു പാപിയും ഇല്ല. അവൻ അവനെ അറിയാൻ ജനിച്ചതാ. പട്ടിയായും പൂച്ചയായും നരിയായും അട്ടുടീനാനും കണ്ണുകാണാത്തവനായിട്ടും അവൻ സ്വയമേവ ജനിച്ച് അവൻ അതിനെ അറിയുകയാണ്. അവൻ അറിയുകയാണ്, ഞാനല്ല. ഞാനും അവനാണ്, നിങ്ങളും അതാണ്. അതുകൊണ്ട് കർമ്മ സിദ്ധാന്തമില്ല. കാരണം സർവം ഖല്ലിതം ബ്രഹ്മ, സർവം ഖല്ലിതം ബ്രഹ്മ. ബ്രഹ്മമാണ് ഈ കാണാനിരിക്കെ ആ ബ്രഹ്മത്തിന് കർമ്മപാപ ഫല സിദ്ധാന്തവും ഇല്ല. അത് ആനന്ദിക്കാൻ വേണ്ടി പറക്കുന്നതാ. അതിന് ആനന്ദവും ഉണ്ടായിരിക്കും. അത് ആനന്ദത്തിലുള്ള മാർഗത്തെ തേടും പൂവ് പൂമ്പാറ്റ ഈ പൂവിലേക്ക് പോകുന്നത് പോലെ. അതുകൊണ്ട് കേവലം എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, പണ്ട് റിപ്പോർട്ടർ ചാനലിൽ ഒരു ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് നികേഷ് കുമാർ പറയുകയുണ്ടായി, വേഷം കണ്ടാൽ അറിയില്ല, എന്നല്ല പറഞ്ഞു, ഞാൻ ഇരിക്കുന്നതല്ല പറഞ്ഞത്, ഇലന്തൂർ കൊലപാതകം നടന്ന സമയത്തുള്ള ചർച്ചയാ. വേഷം കണ്ടാൽ അറിയില്ലേ ചിലവരെയെന്ന്. ഞാൻ അപ്പൊ പറഞ്ഞ അദ്ദേഹത്തോട്, വേഷം കൊണ്ട് നിങ്ങൾ ആളെ അളക്കരുത്, വേഷം കൊണ്ട് പറയാൻ പറ്റില്ല. ചണ്ടാളയുടെ ക്വാളിഫിക്കേഷൻ വേഷം കൊണ്ട് പറയാൻ പറ്റുമോ? പറ്റില്ല. അതേ പറഞ്ഞ കൊടുങ്ങല്ലൂർ ഞാൻ പോകുമ്പോൾ ഇത്തിരി പോകുന്ന ചെറിയൊരു നേരിയത് കൊടുത്തിട്ടാ പോകുന്നേ ക്ഷേത്ര ദർശനത്തിന്. വേഷം കൊണ്ട് പറയാൻ പറ്റുമോ? നിങ്ങൾ അറിവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മറ്റവനെ അറിയാൻ ആഗ്രഹിക്കും, ഞാനിതവരെയൊക്കെ കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കൂടുതലായി കിട്ടോ കിട്ടില്ല എന്നതിൻ്റെ വിഷയമല്ല, എന്താ അവർ പറയുന്നേ? അപ്പൊ അതുകൊണ്ട് പരമാവധി നമ്മളെല്ലാവരും ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. കേൾക്കുമ്പോഴാണ് നമുക്ക് അവരെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുക പറ്റുക. അപ്പോൾ ചോദ്യങ്ങൾ ഉണ്ടാവും. ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ സാഹസത്തിന് ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയങ്ങളെ എ തൊട്ട് സെഡ് വരെയുള്ള നിങ്ങളുടെ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ കേവലം ഇറച്ചിയും മീനൊന്നുമല്ല, തീറ്റയും കൂടിയല്ല. അത് നിങ്ങൾ ഹോട്ടലിൽ പോയി ചോദിച്ചോളൂ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ പറയാം, അതിൻ്റെ സബ്ജക്റ്റ് അല്ല പറയുന്നത്. പക്ഷെ മറിച്ച് അതിൻ്റെ അപ്പുറം സ്പിരിച്വലായിട്ട് ഞങ്ങളിപ്പോൾ നിങ്ങളുടെ കുലദൈവം, എന്തിനാ കുലദൈവത്തെ ആരാധിക്കുന്നേ, എൻ്റെ കുലദൈവത്തെ ആരാധിച്ചോണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇഷ്ടദേവത ഉപാസന, അല്ലെങ്കിൽ ക്ഷേത്രാരാധന, അല്ലെങ്കിൽ മെഡിറ്റേഷനും ഈ പറയുന്ന സമ്പ്രദായം തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അങ്ങനെ എന്തൊക്കെ ചോദ്യങ്ങളുണ്ട് ഈ ധർമ്മത്തിൽ. കേവലം നമ്മളിപ്പോഴും ജാതി ഇറച്ചി മീനും ശവത്തുമില്ല. അതുകൊണ്ടാണ് തീറ്റയും കൂടി എൻ്റെ വിഷയമല്ല. നിങ്ങൾ എന്ത് തിന്നോ കുടിച്ചോ,
മറ്റ് സമ്പ്രദായങ്ങൾ അതിന് പഴുതില്ലെങ്കിൽ എനിക്ക് മാർഗമുണ്ട് പറഞ്ഞു തരാൻ. അതുകൊണ്ട് ആ വിഷയം ഞാനിവിടെ ഇറച്ചി മീൻ വിഷയങ്ങളും തീറ്റയും കൂടിയും അത് ക്ലോസ് ചെയ്തുകൊണ്ട് കർമ്മസിദ്ധാന്തം ഇല്ല. നിങ്ങൾ എത്ര വല്ല പാപിയാണെന്ന് ആര് പറഞ്ഞാലും ഞാൻ നിങ്ങളെ പാപിയായി കാണുന്നില്ല. കാരണം അത് വിശ്വയോനിയെ നിഷേധിക്കലാണ്, പരമേശ്വരനെ നിഷേധിക്കലാണ്. അതുകൊണ്ട് ആ സിദ്ധാന്തമില്ലാത്ത ഒരു പാരമ്പര്യം ഇവിടെ ഉണ്ട്. അതാണ് ശാക്തേയ പാരമ്പര്യം, കൗള പാരമ്പര്യം. അവിടെ പാപിയും പുണ്യാളനും ഇല്ല, ശിവനും ശക്തിയും മാത്രമേ ഉള്ളൂ. നമ്മളതാണ്.
ഒരു കാര്യം പറഞ്ഞോട്ടെ. ബാബാജിയെ പരിപൂർണമായി ആദരിച്ചു.